നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
SNDP യോഗം കടാതി ശാഖയിലെ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയുടെ മൂന്നാമത് വാർഷികാഘോഷം നടന്നു. ഇതിനു മുന്നോടിയായി നടന്ന വിളംബര ഘോഷയാത്ര ദൃശ്യവിസ്മയമായി. SNDP യോഗം കടാതി ശാഖയിൽ ഗുരുദേവ പ്രതിഷ്ഠയുടെ മൂന്നാം വാർഷികാഘോഷം നടത്തി. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന വിളംബര ഘോഷയാത്ര ദൃശ്യവിസ്മയമൊരുക്കി. കടാതി LP school പരിസരത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്ര യോഗം ഡയറക്ടർ ബോർഡ് അംഗം അഡ്വക്കേറ്റ് N Ramesh ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വർത്തമാനകാലത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങൾക്കും ശ്രീനാരായണ ഗുരുദേവൻ ഉയർത്തിയ സന്ദേശങ്ങൾക്കുമൊക്കെ ഏറെ പ്രസക്തിയുള്ള ഒരു സമയമാണിപ്പോൾ. ലോകമെമ്പാടും ഗുരുദേവന്റെ ആദർശങ്ങളെ ഇന്ന് അനുകരിച്ചു അത് പഠിപ്പിക്കുന്നുണ്ട്. അതനുസരിച്ച് മുൻപോട്ട് പോകുവാനുള്ള ആഹ്വാനം എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. വിദേശ സർവകലാശാലകളിൽ പോലും ഗുരുദേവ കൃതികൾ പാഠ്യവിഷയങ്ങളാക്കുകയും ഗുരുദേവന്റെ ആ തത്വസംഹിതകളെ ഗവേഷണ വിഷയങ്ങളാക്കി മാറ്റുകയും ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്.
നൂറുകണക്കിന് വനിതകൾ താലപ്പൊലിയേന്തിയ ഘോഷയാത്രയിൽ ഗുരുദേവ ചിത്രം വഹിച്ചുകൊണ്ട് വർണ്ണദീപാലംകൃതമായ രഥവും ഗരുഡൻ തൂക്ക അവതരണവും ദൃശ്യവിസ്മയമൊരുക്കി.
ശിവഗിരി മുകളിൽ വാഴും ദേവാ.
വാർഷിക സമ്മേളനം യൂണിയൻ പ്രസിഡന്റ് VK Narayanan ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് KS Shaji അധ്യക്ഷത വഹിച്ചു. യൂണിയൻ വൈസ് പ്രസിഡന്റ് PN പ്രഭ അനുഗ്രഹ പ്രഭാഷണവും യോഗം ബോർഡ് അംഗം KN Thankappan മുഖ്യപ്രഭാഷണവും നടത്തി. Union secretary AK Anilkumar, director board അംഗങ്ങളായ അഡ്വക്കേറ്റ് N Ramesh, Pramod K Thampan എന്നിവർ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.